ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ 30ഓളം രാജ്യങ്ങളിലെ പ്രതിനിധികളെ സാക്ഷികളാക്കി സമാധാന കരാറിൽ ഒപ്പിട്ട് അമേരിക്കയും താലിബാനും പുതിയ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ദോഹയിലെ ആഡംബര ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ താലിബാൻ നേതാവും സമാധാന ചർച്ചകളിൽ മധ്യസ്ഥനുമായിരുന്ന മുല്ല ബറാദും യുഎസിനു വേണ്ടി കൂടിയാലോചനകൾക്ക് നേതൃത്വം നൽകിയ സലാമി ഖാലിൽ സാദുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. അമേരിക്കയും താലിബാനും തമ്മിൽ ഒരു വർഷത്തിലേറെയായി നടന്നുവരുന്ന സമാധാന ചർച്ചകൾക്കൊടുവിലാണ് കരാർ സാധ്യമായത് തന്നെ. കരാർ ഒപ്പിടുന്ന ചടങ്ങിൽ പങ്കാളിയാവാൻ US ആഭ്യന്തര സെക്രട്ടറി മൈക്ക് പോംപിയോയും ദോഹയിൽ എത്തിയിരുന്നു. 18 വർഷത്തെ രക്തരൂക്ഷിതമായ സംഘർഷം ഇതോടെ അവസാനിക്കുമെന്നാണ് പ്രതീക്ഷിച്ചു വരുന്നത്. അതോടൊപ്പം തന്നെ അഫ്ഗാനിസ്ഥാനിൽ ദശാബ്ദങ്ങളായി നീണ്ടുനിന്ന കലാപത്തിന് വിരാമമിട്ട് യുഎസും താലിബാനുമാണ് ഇപ്പോൾ സമാധാന കരാർ ഒപ്പിടുന്ന ചരിത്ര ദിനത്തിന് സാക്ഷിയായിരിക്കുകയാണ് ഖത്തർ. ഖത്തറിന്റെ മധ്യസ്ഥ ശ്രമങ്ങൾ 100% വിജയം കൈവരിച്ച ദിനം കൂടിയായിരുന്നു ഈ ഫെബ്രുവരി 29. 18 വർഷം നീണ്ട കലാപങ്ങൾ അവസാനിപ്പിച്ച് അഫ്ഗാനിൽ സമാധാനം പുനഃസ്ഥാപിച്ചുള്ള കരാറാണ് യുഎസും താലിബാനും ചേർന്ന് ഇന്നലെ ഒപ്പുവെച്ചത്. ഖത്തർ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ മധ്യസ്ഥതയിൽ ദോഹയിൽ നടന്നുവന്ന US Taliban സമാധാന ചർച്ചകളുടെ അനന്തരഫലമായിരുന്നു സമാധാന കരാർ. ഭിന്നതകൾ ചർച്ചകളിലൂടെ പരിഹരിക്കുക എന്ന രാജ്യത്തിന്റെ നിലപാടിന് ആക്കം കൂട്ടുന്നതാണ് ഈ വിജയം. അഫ്ഗാനിലെ ജനങ്ങൾക്ക് സമാധാനം ഉറപ്പാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കാൻ ഖത്തറിന് കഴിഞ്ഞുവെന്നതും വലിയ നേട്ടമാണ്. നേരത്തെ ദാർഫൂർ, ലബനാൻ സമാധാന ചർച്ചകളിലും ഖത്തറിന്റെ മധ്യസ്ഥ ശ്രമങ്ങൾ വിജയം കൈവരിച്ചിരുന്നു. ഖത്തറിന്റെ ഫലപ്രദമായ ഇടപെടലിനെ UNും അഭിനന്ദിച്ചു. ഇന്ത്യൻ അംബാസഡർ P Kumaran ഉൾപ്പെടെ 30-ലേറെ രാജ്യങ്ങളിൽ നിന്ന് പ്രതിനിധികളും ഒപ്പിടലിന് സാക്ഷികളായി മാറി. ദോഹയിൽ നടക്കുന്ന അഫ്ഗാൻ സർക്കാരും താലിബാൻ തമ്മിലുള്ള ചർച്ചകൾക്ക് ഖത്തർ മധ്യസ്ഥത വഹിക്കുന്നുണ്ട്. അൽ ഖ്വയ്ദയുമായുള്ള ബന്ധം അവസാനിപ്പിക്കുമെന്ന വാഗ്ദാനം പാലിക്കാൻ താലിബാൻ തയ്യാറാകണമെന്നായിരുന്നു കരാർ നിലവിൽ വന്നതിന് പിന്നാലെ മൈക്ക് പോംപിയോ പ്രതികരിച്ചത്. അതേസമയം അഫ്ഗാനിൽ ഇസ്ലാമിക ഭരണം കൊണ്ടുവരുമെന്നായിരുന്നു താലിബാൻ നേതാവ് ബറാദർ പ്രതികരിച്ചത്. രാജ്യത്തിനുടനീളമുള്ള എല്ലാ സാധ്യത പ്രവർത്തനങ്ങളും ഞങ്ങൾ നിർത്തിവെക്കുകയാണെന്ന് താലിബാൻ വക്താവ് സബീഹുള്ള മുജാഹിദും വ്യക്തമാക്കി. കൂടുതൽ പ്രവാസ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.